നമസ്കാരം. ഒരുപാട് ഇനം കുരുമുളകുണ്ടെങ്കിലും ഈ പെപ്പർ തെക്കന്റെ ഈ കായ്ച്ചു കിടക്കുന്നതിന്റെ ഭംഗി മറ്റുള്ള ഒരു കൊടിക്കും അവകാശപ്പെടാനില്ല. ഇതുപോലെ ഇങ്ങനെ കൊലയായി കൊലയായിട്ട് ഇങ്ങനെ കായ്ച്ചു കിടക്കുന്ന ഒരു പെപ്പർ തെക്കന്റെ ഒരു മദർ പ്ലാന്റാണ്. നമ്മളിതിന്റെ അകത്തുനിന്ന് തൈ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിങ്ങനെ കൊലയോടെ കായ്ച്ചു കിടക്കുന്ന കാണാൻ നമുക്ക് വളരെ ഭംഗിയാണ്. മറ്റുള്ള തിരികളെ അപേക്ഷിച്ച് ഇതിന്റെ മണികളുടെ എണ്ണം നമുക്കൊന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഇത് ഒരു കൊല പറിച്ച് നമ്മൾ ഇതിനകത്ത് എത്ര മണികളുണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പെപ്പർ തെക്കൻ കുരുമുളകാണ്. ഇതിന്റെ ഒരു മണിയുടെ ഒരു കൊലയുടെ തൂക്കം തന്നെ ഏകദേശം പച്ചയ്ക്ക് 30 ഗ്രാം വരുന്നുണ്ട്. 30 ഗ്രാം തൂക്കം ഏറെക്കുറെ പച്ചയ്ക്ക് വരുന്നുണ്ട്. ഇനി നമുക്കിതിൽ എത്ര മണിയുണ്ടെന്നും കൂടെ നോക്കാം. നമുക്കിതിൽ 220 മണികളുണ്ട്. നമുക്ക് ഇതിന്റെ തൂക്കം എത്രയും കൂടി ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ പാത്രം ടാലി ആയിട്ടുണ്ട്, സീറോയിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഇതിന്റെ തൂക്കം കൂടെ നമുക്ക് കിട്ടും. 25 ഗ്രാമോളം തൂക്കം നമുക്ക് കിട്ടുന്നുണ്ട്.